ഏലിയാസ് തൃതീയൻ ബാവാ തിരുമനസിന്റെ തൊണ്ണൂറ്റി മൂന്നാമത്തെ ദുക്രോന പെരുന്നാൾ അഥവാ ഓർമ്മ പെരുന്നാൾ ഈ വർഷം ഫെബ്രുവരി മാസം രണ്ടാം തീയതി മുതൽ എട്ടാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ കൊണ്ടാടുന്നു. രണ്ടാം തീയതി ഞായറാഴ്ച രാവിലെ വിശുദ്ധ മൂന്നന്മേ കുർബാനയുണ്ടായിരിക്കും. ഇതില് കുർബാന മൂന്ന് കുർബാനയ്ക്ക് മൂന്ന് മെത്രാപ്പൊലീത്തമാര്, ബലഹീന ഞാനും കൊല്ലം ഭദ്രാസനത്തിന്റെ മോർ തേവോദിയോസ് മാത്യൂസ് മെത്രാപ്പൊലീത്തായും ക്നാനായ ഭദ്രാസനത്തിന്റെ മോർ ഗ്രിഗോറിയോസ് കുര്യാക്കോസ് തിരുമേനിയുമാണ് അന്ന് വിശുദ്ധ മൂന്നമ്മ കുർബാന കാർമ്മികത്വം വഹിക്കുന്നത്. എട്ട് മണിക്ക് ആരംഭിക്കുന്ന കുർബാനയ്ക്ക് ശേഷം ദേറായില് പെരുന്നാളിന് തുടക്കം കുറിച്ചുകൊണ്ട് പാത്രേക്ക പതാക ഉയർത്തുന്നതാണ്.